ഇന്ത്യക്കെതിരായ തുടർച്ചയായ പരാജയങ്ങൾക്ക് പിന്നാലെ പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിനെയും സർക്കാരിനെയും രൂക്ഷമായി പരിഹസിച്ച് മുൻ Cricket ഇതിഹാസവും പ്രധാനമന്ത്രിയുമായിരുന്ന Imran Khan. ജയിലിൽ കഴിയുന്ന Imran Khan Pak cricket board chairman Mohsin നഖ്വിയെയും സൈനിക മേധാവി അസിം മുനീറിനെയും ലക്ഷ്യം വെച്ചാണ് വിമർശനങ്ങൾ ഉന്നയിച്ചത്. ഇന്ത്യയെ തോൽപ്പിക്കാൻ ഇനി അവർ തന്നെ ഓപ്പണിംഗ് ബാറ്റ്സ്മാൻമാരായി ഇറങ്ങേണ്ടി വരുമെന്നാണ് ഇമ്രാന്റെ പരിഹാസം. ഇന്ത്യക്കെതിരായ ഏറ്റവും പുതിയ തോൽവിക്ക് ശേഷമാണ് ഇമ്രാന്റെ കടുത്ത പ്രതികരണം വന്നത്. അദ്ദേഹത്തിന്റെ സഹോദരി അലീമ ഖാൻ ഇമ്രാനെ സന്ദർശിച്ചതിന് ശേഷം മാധ്യമങ്ങളോടാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ വെളിപ്പെടുത്തിയത്. Cricket ഭരണത്തിൽ രാഷ്ട്രീയ ഇടപെടലുകളും അധികാര കൊതിയും പാകിസ്ഥാൻ ക്രിക്കറ്റിനെ നശിപ്പിക്കുകയാണെന്ന് ഇമ്രാൻ നേരത്തെയും വിമർശിച്ചിട്ടുണ്ട്. ഇമ്രാന്റെ പരിഹാസം ഇവിടെ അവസാനിക്കുന്നില്ല. അസീം മുനീറും മൊഹസിൻ നഖ്വിയും ബാറ്റിംഗിന് ഇറങ്ങുന്നതിനൊപ്പം മുൻ പാക് ചീഫ് ജസ്റ്റിസ് ഖ്വാസി ഫൈസ് ഇസമയും മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ സിക്കന്ദർ സുൽത്താൻ രാജയും അമ്പയർമാരായി വരണമെന്നും തേർഡ് അമ്പയറായ ഇസ്ലാമാബാദ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് സർഫറാസ് ഡോഗർ എത്തണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ വാക്കുകൾ Pakistan രാഷ്ട്രീയത്തിലും Cricket ലോകത്തും വലിയ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാണ്. മോശം ടീം മാനേജ്മെന്റും രാഷ്ട്രീയ അതിപ്രസരവും അധികാര വടംവലികളും പാകിസ്ഥാൻ ക്രിക്കറ്റിന്റെ ശാപമാണെന്ന് കാലങ്ങളായി വിമർശനമുണ്ട്. അടുത്തിടെ പുതിയൊരു ഹെഡ് കോച്ചിനെ നിയമിച്ചതോടെയാണ് പാക് ക്രിക്കറ്റിലെ ടീമിലെ അധികാര തകർച്ചയെക്കുറിച്ചുള്ള ചർച്ചകൾ വീണ്ടും സജീവമായത്. കഴിഞ്ഞ നാല് വർഷത്തിനിടെ വന്ന ഏഴാമത്തെ കോച്ചാണിത്. ഇത് ടീമിന്റെ നിരന്തരമായ പ്രതിസന്ധിയെ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ ഏപ്രിൽ വരെ അസിസ്റ്റന്റ് കോച്ചായിരുന്ന അസ്ഹർ മഹ്മൂദിനെയാണ് ആക്ടിംഗ് ഹെഡ് കോച്ചായി നിയമിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ Pakistan ഇൽ നടന്ന I C C champion ട്രോഫിയിലെ തോൽവിയോടെയാണ് ടീമിന്റെ ശനിദശ ആരംഭിച്ചതെന്ന് പല വിദഗ്ധരും പറയുന്നു. നിലവിൽ ന്യൂസിലാൻഡിനെതിരായ ടി ട്വന്റി പരമ്പര നാല് ഒന്നിനും ഏകദിന പരമ്പര മൂന്ന് പൂജ്യത്തിനും തോറ്റത് ഈ ദുരവസ്ഥയ്ക്ക് അടിവരയിടുന്നു. കുറഞ്ഞു വരുന്ന ആരാധക പിന്തുണ, രാജ്യത്തെ സുരക്ഷാ പ്രശ്നങ്ങൾ, ഭരണത്തിലെ സ്ഥിരതയില്ലായ്മ എന്നിവ ടീമിന്റെ പ്രകടനത്തെ പിന്നോട്ടടിക്കുന്നു. Pakistan ഇലെ സ്റ്റേഡിയങ്ങളും അക്കാദമികളും പഴഞ്ചനാണ്. ഇന്ത്യയിലെ സ്റ്റേഡിയം നവീകരണവും I P L അക്കാദമികളുടെ വളർച്ചയും അതിവേഗമാണ്. എന്നാൽ Pakistan ഇൽ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും കുറവാണ്. മുൻപ് ഓരോ പ്രദേശത്തിനും ഓരോ മൈതാനങ്ങൾ ഉണ്ടായിരുന്നത് ഇപ്പോൾ അഞ്ച് പ്രദേശങ്ങൾക്ക് ഒന്നായി കുറഞ്ഞു. ഇന്റർ സ്കൂൾ, ഇന്റർ കോളേജിയേറ്റ് മത്സരങ്ങൾ അപൂർവമായി. ഇതെല്ലാം താഴെത്തട്ടിലുള്ള കളിക്കാരുടെ വളർച്ചയെ ബാധിക്കുന്നു. ക്രിക്കറ്റിലെ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളായ ഡാറ്റ സയൻസും ഡാറ്റ എഞ്ചിനീയറിംഗും ഉപയോഗിക്കുന്നതിൽ പോലും പാക് ക്രിക്കറ്റ് ബോർഡ് പിന്നോട്ടാണ്. മുൻ മുൻ Cricket താരം റഷീദ് ലത്തീഫ് പറയുന്നതനുസരിച്ച് I P L ഒരു വ്യവസായമായി വളർന്നപ്പോൾ പാകിസ്ഥാൻ സൂപ്പർ ലീഗിന് വളരാൻ കഴിഞ്ഞില്ല. ഓരോ വർഷം ചെല്ലുന്തോറും പി സി എൽ ഒരു പടി താഴേക്കാണ് പോകുന്നത്. Pakistan ഇലെ അടിത്തട്ടിലുള്ള Cricket പ്രോത്സാഹനത്തിന് നിർണായക പങ്ക് വഹിച്ചിരുന്ന പ്രാദേശിക അസോസിയേഷനുകൾ ഉൾപ്പോര് മൂലം ദുർബലമായി. രാഷ്ട്രീയ ഇടപെടലുകളും ഇതിനൊരു പ്രധാന കാരണമാണ്. പ്രതിഭകളെ അവഗണിക്കുകയും അല്ലാത്തവരെ പിന്തുണയ്ക്കുകയും ചെയ്യുന്ന പ്രവണത ക്രിക്കറ്റിന് വലിയ മങ്ങലേൽപ്പിക്കുന്നു. പി സി ബിയിലെ നിയമനങ്ങൾ രാഷ്ട്രീയ താല്പര്യങ്ങൾക്കനുസരിച്ച് മാറുന്നു. ഓരോ പുതിയ ചെയർമാൻ വരുമ്പോഴും മുൻപത്തെ കളിയുടെ രീതികൾ അപ്പാടെ അട്ടിമറിക്കുന്നു. ഇത് കളിക്കാരെ ആശയക്കുഴപ്പത്തിലാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോകകപ്പിന് തൊട്ടുമുമ്പ് ബാബർ അസമിനെതിരെ പത്രക്കുറിപ്പ് ഇറക്കിയത് ടീം മാനേജ്മെന്റും കളിക്കാരും തമ്മിലുള്ള വലിയ വിള്ളലാണ് കാണിക്കുന്നത്. തുടർച്ചയായ മാനേജ്മെന്റ് മാറ്റങ്ങളും കോച്ചുകളുടെയും ക്യാപ്റ്റന്മാരുടെയും മാറ്റവും ടീമിന്റെ പ്രകടനത്തെ ദോഷകരമായി ബാധിച്ചു. മുമ്പ് ആവേശകരമായിരുന്ന ഇന്ത്യ പാക് മത്സരങ്ങൾ ഇന്ന് ഇന്ത്യയുടെ ഏകപക്ഷീയമായ ആധിപത്യത്തിലേക്ക് മാറിയിരിക്കുന്നു. രണ്ടായിരത്തി പത്ത് മുതൽ Pakistan എതിരെ നടന്ന പതിനേഴ് ഏകദിനങ്ങളിൽ പന്ത്രണ്ടെണ്ണത്തിലും ഇന്ത്യ വിജയിച്ചു. ടി ട്വന്റി മത്സരങ്ങളിലും ഇന്ത്യക്ക് വ്യക്തമായ ആധിപത്യമുണ്ട്. ഇന്ത്യക്ക് സാമ്പത്തിക പിന്തുണയും വളർന്നു വരുന്ന യുവ പ്രതിഭകളുടെ കൂട്ടവുമുണ്ട്. എന്നാൽ Pakistan പരിമിതമായ ഫണ്ടുകളിൽ ഒതുങ്ങുന്നു. കിട്ടുന്ന പണം പോലും താഴെത്തട്ടിൽ എത്തുന്നില്ല. സത്യസന്ധത, ക്ഷമ, സ്ഥിരത എന്നീ മൂന്ന് തൂണുകളിൽ പാകിസ്ഥാൻ ക്രിക്കറ്റിനെ പുനർനിർമ്മിച്ചില്ലെങ്കിൽ ഒരു കാലത്ത് ലോക ക്രിക്കറ്റിന്റെ മുൻനിര ശക്തിയായിരുന്ന വെസ്റ്റ് ഇൻഡീസിന്റെ അതേ ദുരവസ്ഥ Pakistan ഉം നേരിടേണ്ടി വരുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു.